ആലുവ UC കോളേജിൽ നിന്നുമുള്ള കടുങ്ങല്ലൂർ റോഡിൽ നിന്ന് 100 മീറ്റർ ഉള്ളിൽ വരുന്ന 1980 സ്ക്വയർ ഫീറ്റ് വീടോട് കൂടിയ 12.5 സെന്റ് സ്ഥലം ഉടൻ വിൽപ്പനയ്ക്ക്. തനി ഗ്രാമീണ അന്തരീക്ഷമുള്ള ഈ വീടും സ്ഥലവും നിറയെ ഫലവൃക്ഷങ്ങളുണ്ട്. ശുദ്ധമായ വെള്ളം ലഭിക്കുന്ന കിണറും വാട്ടർ കണക്ഷനും ഈ വീടിന്റെ അനുകൂല ഘടകങ്ങൾ ആണ്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളും മുകളിലത്തെ നിലയിലും രണ്ട് ബെഡ്റൂമുകളും ഉണ്ട്. എല്ലാ ആധുനിക സൗകര്യങ്ങളും വൃത്തിയുമുള്ള മൂന്ന് വാഷ്റൂംസും ഈ വീട്ടിലുണ്ട്. മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള സ്ഥലവും ഈ വീടിൽ ഉണ്ട്. ഈ വീടിന്റെ മുൻവശത്ത് ഉണ്ട്. പ്രകൃതി രമണീയമായ ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥർ ചോദിക്കുന്ന വില 1 കോടി 15 ലക്ഷം രൂപയാണ്. ഇത് നെഗോഷ്യബിളുമാണ്. ഈ വീടിനും സ്ഥലത്തിനും താൽപ്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. തുടർന്നും ഇതുപോലുള്ള ഉപകാരപ്രദങ്ങളായ വീഡിയോകൾ ലഭിക്കുവാൻ മനോജ്സ് LMN solutions എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേ പേരിലുള്ള ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യുക. Thank you for watching. Have a great day, guys.